ഹായ്, അമ്മൂസ് അനൂസ് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഓണം കൃഷി ചാലഞ്ചിലൂടെയാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യാൻ തുടങ്ങി. ആദ്യത്തെ ഒരു വീഡിയോ ഇട്ടു. പിന്നെ വിചാരിച്ചേക്കാളിലും കൂടുതൽ സപ്പോർട്ട് കിട്ടിയപ്പോൾ അങ്ങനെ തുടർച്ചയായിട്ട് പിന്നെ കുറേ വീഡിയോ, ഒരു പത്ത് പന്ത്രണ്ട് വീഡിയോ ഒക്കെ ഇട്ടു. അപ്പോൾ ഇനി ഗ്രോ ബാഗ് നിറയ്ക്കുന്നത് എങ്ങനെയാണ്, ഞാൻ എങ്ങനെയാണ് നിറയ്ക്കുന്നതെന്ന് പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് ആദ്യം ഞാൻ ഉണ്ടാക്കുന്നത് ചകിരിച്ചോറാണ്. ചകിരിച്ചോറ് വാങ്ങണതല്ല, വാങ്ങണത് ഞാൻ ഈ വിത്ത് മുളപ്പിക്കാനൊക്കെ ഉപയോഗിക്കൽ. ചകി homemade എങ്ങനെയാണ് ചകിരിച്ചോറ് ഉണ്ടാക്കുന്നത്, എളുപ്പത്തിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് ഏകദേശം ഒരാഴ്ചയൊക്കെ പിടിക്കൽ പിടിക്കാറുണ്ട് ഞാനങ്ങനെ ഉണ്ടാക്കുമ്പോൾ. കുറച്ച് കുറച്ചായിട്ടാണ് ചെയ്യാറ്. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോവാം.
അപ്പോൾ ഞാൻ ചകിരി ഇങ്ങനെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ചകിരി എടുത്തിട്ട് അതൊരു നാല് ദിവസം വരെ ഇടാം കേട്ടോ. ഞാൻ ചിലപ്പോൾ രണ്ട് ദിവസം, ചിലപ്പോൾ മൂന്ന് ദിവസം, അങ്ങനെ ക്രമമൊന്നുമില്ല. നാല് ദിവസം വരെയൊക്കെ വെള്ളത്തിലിടാം. അതെന്തിനാ വെച്ചാൽ ഒരു കറ ഉണ്ട് അതിന്, അത് പോവാനാണ്. അത് മാറ്റുമ്പോൾ കണ്ടില്ലേ ആ വെള്ളത്തിൻ്റെ ഒരു കളറ്, ചകിരീൻ്റെ ഒരു കറയാണ്. ഈ കറ നേരിട്ട് ചെടികളുടെ അടിയിലിട്ടിട്ടുണ്ടെങ്കിൽ ആ കറ തട്ടിയാൽ കേടാണത്രേ, ദോഷമാണത്രേ, ചെടികൾക്ക് ദോഷമാണെന്ന് പറയാറ്. അപ്പം എന്നിട്ടത് ഉണക്കണം, വെയിലത്ത് വെച്ച് നന്നായി ഒന്ന് ഉണക്കിയെടുത്തു ഞാൻ. ഇതിൽ തന്നെ അത്യാവശ്യം ചകിരിച്ചോറ് കിട്ടും. എന്നിട്ടത് പിച്ചിയെടുത്തതാണ്. പിച്ചി നല്ല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലൊന്ന് കൈയിട്ടിട്ട് ഇങ്ങനെ ഉരത്തി അതിൻ്റെ പൊടി ഇങ്ങോട്ട് മാറ്റിയെടുക്കാം. എന്നിട്ട് കത്രികയും കൊണ്ട് ഇങ്ങനെ അരിയാണ് ചെയ്യണത്. ആദ്യമൊക്കെ ഇത്തിരി വലുതാക്കി അരിയും, പിന്നെ അത് കുടഞ്ഞ് കുടഞ്ഞെടുത്തിട്ട് ആ പൊടിയൊക്കെ അടിയിക്കാക്കിയിട്ട് മറ്റത് പിന്നെ അരിയും. അങ്ങനെ അങ്ങനെ അരിഞ്ഞെടുക്കുകയാണ് ചെയ്യണത്. ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് നൈസാക്കി എടുക്കലൊന്നുമില്ല. മണ്ണിൻ്റെ കൂടെ കൂട്ടാനുള്ളതല്ലേ, അപ്പോൾ ഇത്തിരിയൊക്കെ നാര് പോലെ കിടന്നാലും കുഴപ്പമൊന്നുമില്ല. ആ കറയുള്ള വെള്ളം കളയണമെന്ന് മാത്രമേ ഉള്ളൂ. അത് വെള്ളത്തിൽ കുതിർത്തിട്ട് നല്ല കറ കളഞ്ഞ ശേഷം മാത്രം ഉണക്കിയാൽ മതി. നാല് ദിവസമൊക്കെ ഉണക്കിയാലാണ് ശരിക്കും നല്ല ഫലം കിട്ടുള്ളൂ. അതിങ്ങനെ ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞെടുത്ത് ഇതപ്പോൾ ഞാൻ ചകിരിച്ചോറ് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് ഇത്തിരിയും കൂടിയൊക്കെ അരിയാട്ടോ. ഒന്നും കൂടി ഞാനതിങ്ങനെ കുടഞ്ഞ് കുടഞ്ഞിട്ട് എടുത്തിട്ട് അടിയത്തെ പൊടി ഇങ്ങോട്ട് മാറ്റും. ഇനി അത് വേണമെങ്കിൽ ഒന്ന് മിക്സിയിലിട്ടൊന്ന് അങ്ങോട്ട് അടിച്ചെടുക്കാം. ഞാനങ്ങനെ ചെയ്യാറുണ്ട്. ഓരോ ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ മാത്രമാണ് അങ്ങനെ ചെയ്യാറ്. ആവശ്യത്തിനെടുത്ത് മാത്രം പൊടിക്കും.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ചകിരിച്ചോറിൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ഇട്ട് കാണുന്നത്. ബൈ.